ഞാൻ അധികവും അണ്ടർഗ്രൗണ്ടിലായിരിക്കും, ഒളിവിൽ. ശ്രീമാൻ തോപ്പിൽ ഭാസിയുടെ ഒളിവിലെ ഓർമ്മകൾ വായിച്ചിട്ടില്ലേ? അതുപോലൊരു ജീവിതമായിരിക്കും മിക്കപ്പോഴും.
മലയാളത്തിലെ ഏറ്റവും ജനകീയമായ ആത്മകഥ ഏതെന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ: തോപ്പിൽ ഭാസ്കരപ്പിള്ള എന്ന തോപ്പിൽ ഭാസിയുടെ ഒളിവിലെ ഓർമ്മകൾ. ഒരു കൈയിൽ കടാരയേന്തുമ്പോഴും മറുകൈ കൊണ്ട് നാടകവും കഥയും എഴുതിയ വിപ്ലവകാരിയായ സാഹിത്യകാരൻ, അല്ലെങ്കിൽ സാഹിത്യകാരനായ വിപ്ലവകാരി. അദ്ദേഹത്തിന്റെ 23 മുതൽ 28 വയസ്സ് വരെയുള്ള ഒളിവ് ജീവിതത്തിലെ ഓർമ്മകളാണ് ഈ പുസ്തകത്തിൽ. യൗവനതീക്ഷ്ണമായ ആത്മകഥയെന്ന വിശേഷണവും ഒളിവിലെ ഓർമ്മകൾക്ക് മാത്രം സ്വന്തമാണ്. സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ 5 പോലീസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ട ശൂരനാട് കേസിലെ പ്രതികളിലൊരാൾ കൂടിയായ തോപ്പിൽ ഭാസിയെ ജീവനോടെയോ അല്ലാതെയോ പിടിച്ചു കൊടുക്കുന്നവർക്ക് അന്നത്തെ സർക്കാർ പാരിതോഷികമൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. വിദ്യാർത്ഥി കോൺഗ്രസിൽ നിന്ന് തുടങ്ങി കർഷക തൊഴിലാളികളുടെയും അടിച്ചമർത്തപ്പെട്ട കീഴാളരുടെയും പ്രിയപ്പെട്ട സഖാവായി മാറിയ അദ്ദേഹം 2 വട്ടം MLA ആയെങ്കിലും അധികാര രാഷ്ട്രീയത്തിന്റെ രുചി അറിയാൻ നിൽക്കാതെ മുഴുവൻ സമയവും കലയ്ക്കും സാഹിത്യത്തിനുമായി മാറ്റിവെക്കുകയായിരുന്നു. 100-ലധികം സിനിമകൾക്ക് തിരക്കഥ എഴുതിയ തോപ്പിൽ ഭാസി 13 സിനിമകൾ സംവിധാനം ചെയ്തു. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന ഈ ഒരൊറ്റ രചന മതി തോപ്പിൽ ഭാസിയുടെ കലാജീവിതത്തെ അടയാളപ്പെടുത്താൻ.